അൽഹംദുലില്ലാ. പ്രിയമുള്ള കൂട്ടുകാരെ, ബദറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തമ്പടിച്ച സ്ഥലം ഇവിടെ നമ്മൾ കണ്ടു. ഈ ഭാഗത്താണ് നബി തങ്ങളുടെ ഹൗള് നിലനിന്നിരുന്നത്. ഇപ്പോൾ അത് പൊളിച്ചു കളഞ്ഞിട്ടുണ്ട്. ഏതായാലും മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു ഹൗളിൽ നിന്ന് വെള്ളം കുടിച്ചവരെ കൊല ചെയ്ത ഒരു സ്ഥലം കൂടിയാണ്. വളരെ സംഭവ വികാസങ്ങൾ നടന്ന ഒരു സ്ഥലം കൂടിയാണ് ഇത്. അല്ലാഹു സുബ്ഹാനഹു തആല അവരോടൊപ്പം സ്വർഗത്തിൽ സ്വർഗത്തിൽ എത്താൻ നമുക്ക്.
അവസാനമായിട്ട് സുബഹിയുടെ സുബഹത്തെ അറിയിച്ചു, നാളെ നിങ്ങൾക്കാകുമെന്ന് എല്ലാവരും ആരോഗ്യം അറിയിച്ചു, ഇസ്ലാം മുഖേന അറിയിച്ചു. ഈ യുദ്ധം ആകെ കുറഞ്ഞ സമയം നടന്നിട്ടുള്ളൂ. ഈ നടന്നിട്ടില്ല.